Hi friends, welcome to Competitive Exam Express. അപ്പൊ ഇന്ന് നടന്ന ഡ്രൈവർ പരീക്ഷയുടെ, അതായത് ഫയർമാന്റെ ഡ്രൈവർ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആ ഒരു ചോദ്യപേപ്പറിലേക്ക് പൂജ്യം പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാളം ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. നൂറ് മാർക്കിന്റെ ചോദ്യമാണ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആയിരുന്നു ടൈം എന്ന് പറയുന്നത്. ഓർക്കുക. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. രണ്ട്, കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും ശരിയാണ് എന്ന് തന്നെയാണ്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ശരിയായത് തിരഞ്ഞെടുക്കുക. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഓക്കെ, അപ്പൊ ഇതിൽ ശരിയായതെന്ന് പറയുന്നത് ബിയും സിയും ഡിയും ശരിയാണ്. ബിയും സിയും ഡിയും ആണ് ശരി. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് നമുക്കറിയാം. അപ്പൊ അത് തെറ്റാണ്. ഓക്കെ, ഉഗുനി ഉഗുനി എന്ന് പറയുന്നത് എന്താണ്? ഉപ്പ് സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, അതുപോലെ നിവർത്തന പ്രക്ഷേപം. അവിടെ നമ്മൾ ഉഗുനി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എന്നങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോഡായി. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില്. ഉഗുനി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. ഇനി ഈ ഒരു വട്ടം കണ്ട ആ വട്ടത്തെ വട്ടമേശ സമ്മേളനം എന്ന് കണ്ട മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് തീയതികളിലാണ് വർഷങ്ങളിലാണ് ഉപ്പ് പിന്നെ വട്ടമേശ സമ്മേളനം നടന്നതെന്ന് കൂടി നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇനി മൂന്നാമത്തെ ഒരു ചോദ്യത്തിലേക്കാണ്, ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, ആര്യസമാജം രാജാറാം മോഹൻ റോയ്, സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു, സ്വതന്ത്ര party C Rajagopalachari, Ramakrishna mission Vivekananda. Okay, ഇതിൽ ഏതാണ് ശരിയായ ജോഡി എന്നാണ്. ഇതിൽ നമുക്ക് എല്ലാം അറിയില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാമെന്ന് നമുക്ക് കരുതാം. ഇവിടെ നമുക്ക് രാമ ശ്രീരാമകൃഷ്ണ വിവേകാനന്ദൻ ശരിയാണ് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നോക്കിയാൽ നാല് ശരിയായി വരുന്നത് ഏതാണെന്ന് കണ്ടെത്തുക. നാല് ഇതാ ഇതിലും ബിയിലും ഡിയിലുമാണ് നാല് വരുന്നത്. അപ്പൊ എയും സോറി എല്ലാം ശരിയെന്നുണ്ട്, അത് സി അങ്ങ് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെയുള്ളത് ഇതിൽ ആര്യ സമാജം ദയാനന്ദ സരസ്വതി എന്നാണ് നമുക്കറിയാം, രാജാറാം മോഹൻ റോയ് അല്ല. അപ്പൊ എല്ലാം ശരിയാണ് എന്ന് കട്ട് ചെയ്യാം. പിന്നെ ഒന്ന് ശരിയാണ് എന്നുള്ളത് നമുക്കിവിടെ കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ എത്രയാണ്? രണ്ട് മൂന്ന് നാല് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നമുക്ക് ഉത്തരമായി കണ്ടെത്താം. അടുത്തത് നാലാമത്തെ ചോദ്യം, അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം ഇംഗ്ലണ്ട് അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ ഇത് ഏതാണ്? അത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയാണ്. അഞ്ചാമത്തെ ചോദ്യം, ജി ട്വന്റി അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തത് താഴെ പറയുന്നത് എന്ന് പറയുന്നവയിൽ ഏത് വൻകരയിലുള്ള രാജ്യത്ത് നിന്നാണ്? അത് ഏഷ്യ വൻകരയിൽ നിന്നുള്ള രാജ്യത്ത് നിന്നാണ്. ഓക്കെ, ഇനി ആറാമത്തെ ഒരു ചോദ്യം എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം അത് പത്താണ്. പത്ത് രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്നത്. ഏഴ്, ഗ്രന്ഥശാല പ്രവർത്തകനായ പി എൻ പണിക്കരുടെ ജന്മസ്ഥലം അത് ആലപ്പുഴ ജില്ലയാണ്.
എട്ടാമത്തത്, കേരളത്തിന് ഒളിമ്പിക്സിൽ മെഡൽ നേടിത്തന്ന കായിക ഇനം ഹോക്കിയാണ്, പി ആർ ശ്രീജേഷിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന നിവർത്തന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് തിരുവിതാംകൂറിലെ ഉദ്യോഗ സംവരണവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. പത്ത്, ഈസ്റ്റിങ്സിനെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. പ്രസ്താവനകൾ വായിച്ച് ശരിയായവ എഴുതുക. വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണ്, കിഴക്ക് പടി കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണ്, ധരാതലീയ ഭൂപടത്തിൽ കാണുന്നു, മൂല്യം രേഖപ്പെടുത്താറില്ല. ഇതിൽ ഒന്ന് രണ്ട് പ്രസ്താവനകളാണ് ശരിയായി അല്ല സോറി ഒന്ന് മൂന്ന് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അടുത്തത് പതിനൊന്ന്, മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക ഏതാണെന്ന് തിരിച്ചറിയുക. അത് ചിനൂക്കാണ്. ചിനൂക്കാണ് സ്നോ ഈറ്റർ അഥവാ മഞ്ഞുതീനി എന്ന് അറിയപ്പെടുന്നത്. പന്ത്രണ്ട്, ആഗോള മർദ്ദമേഖലകളിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദമേഖല കണ്ടെത്തുക. അത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. പതിമൂന്ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിരിക്കുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്രയായിരിക്കും? അത് ആറ് മുപ്പതായിരിക്കും. അഞ്ചര മണിക്കൂറാണ് നമുക്ക് വ്യത്യാസം വരുന്നത്. അടുത്തത് പതിനാലാമത്തെ ചോദ്യം, മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. താഴെ പറയുന്ന റിട്ടുകളിൽ കൽപ്പന എന്നർത്ഥം വരുന്ന റിട്ട് കണ്ടെത്തുക. മാൻഡമസ്, അതായത് അത് മാൻഡമസ് ആണ്, നാം കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തിലാണ് മാൻഡമസ് വരുന്നത്. പതിനഞ്ച്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. Doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ഇന്ത്യയിൽ ഹരിത വിപ്ലവം പ്രധാനമായും ഗോതമ്പ്, അരി എന്നീ ഭക്ഷ്യധാന്യങ്ങൾക്ക് ഊന്നൽ നൽകി. ഇതിൽ നമുക്കൊന്നും അറിയില്ലെങ്കിൽ രണ്ടും നാലും നമുക്ക് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ രണ്ടും നാലും വരുന്നത് മാത്രമായിട്ട് വരുന്നത് ഇല്ല, ഇത് ഒന്നും നാലും മാത്രമാണ്, മൂന്നും നാലുമാണ്, രണ്ട് മാത്രമാണെന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇത് രണ്ടും അറിയാൻ ശ്രമിക്കുക, എല്ലാം ശരിയാണെന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കണം. അടുത്തത് പതിനാറ്, താഴെ കൊടുത്തിരിക്കുന്ന കാർഷിക വിളകളിൽ നാണ്യവിള അല്ലാത്തത്, നാണ്യവിള അല്ലാത്തത് ചോളം മാത്രമാണ്. പതിനേഴ്, ഒരു സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എപ്പോൾ ഉൽപ്പാദിപ്പിക്കണം എന്നതാണ്. പതിനെട്ട്, ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെപ്പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത് കൂട്ട് എന്നതാണ്, കൂട്ട്. പത്തൊൻപത്, ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിനായി നഗരപ്രദേശങ്ങളിൽ പ്രതിദിനം എത്ര കലോറിയിൽ താഴെ പോഷണം ജനങ്ങൾക്ക് ലഭിക്കണം എന്നാണ് ആസൂത്രണ കമ്മീഷൻ കണക്കാക്കുന്നത്? രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയിൽ ആണ്. അതാണ് ആസൂത്രണ കമ്മീഷന്റെ കണക്ക്. ഇനി ഇരുപതാമത്തെ ചോദ്യം, നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക, നിയമബോധം പ്രചരിപ്പിക്കുക, അതിജീവിതർ അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. അത് അതിന്റെ കീഴിൽ വരുന്നതല്ല. ഒന്നും രണ്ടുമാണ് ശരിയായത്. ഇരുപത്തിയൊന്ന്, ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖ പ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതാണ്, ഗാന്ധിയനല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഓക്കെ, അപ്പോൾ ഓൺലി ത്രീ, ബി ആണ് ഉത്തരം. ഇനി ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? രാജ്യത്തിനു വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധമായിരിക്കുക. ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. അതും തെറ്റാണ്. അപ്പോൾ only one two and three ആണ് തെറ്റായ പ്രസ്താവന എന്ന് കണ്ടെത്തുക. അടുത്തത് ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അപ്പൊ ഇത് നമുക്ക് ശരിയല്ല എന്ന് അറിയാൻ വേണ്ടി നമുക്കറിയാം. അത്രയാണ്, അതാണ് ബി ആർ അംബേദ്കർ ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നറിയാം. അപ്പൊ മൂന്ന് വരുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഒന്ന് ഇത് കട്ട് ചെയ്യാം, പിന്നെ ഓൾ ഓഫ് the above നമുക്ക് കട്ട് ചെയ്യാം, പിന്നെ only one and two cut ചെയ്യാം. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടും എത്രയാണ്? ഓൺലി വൺ ആൻഡ് ടു എന്നുള്ള ഓപ്ഷൻ കിട്ടും. അത് തന്നെയായിരിക്കും നമ്മുടെ ഉത്തരം. ഇനി അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു എന്ന് കണ്ടെത്തുക. അപ്പൊ ഇത് നമുക്ക് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംബേദ്കർ ആണെന്ന് നമുക്ക് ഒറ്റയടിക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം പ്രസിഡന്റായി രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു എന്നുള്ളത് അതാണ് നമുക്ക് ഡൗട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ ടൂവും ത്രീയും ടൂവും വണ്ണും എല്ലാത്തിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾ ഓഫ് the above ആയിരിക്കും നമ്മുടെ ഉത്തരം. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ഒരു ചോദ്യം എങ്ങനെയാണ്? കാനഡ ഭരണഘടനയിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങളിൽ ചുവടെ ചേർക്കുന്നതിൽ ശരിയായത്? അർദ്ധ ഫെഡറൽ സമ്പ്രദായം, ശിഷ്ടാധികാരങ്ങൾ എന്ന ആശയം, നിർദ്ദേശക തത്വങ്ങൾ. ഇതിൽ വൺ ആൻഡ് ടു ആണ് ഇതിന്റെ. അടുത്തത്, ചുവടെ ചേർക്കുന്നവയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം. അതില്ല നമുക്കറിയാം. അപ്പൊ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ട്. ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. ഇതിൽ ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ടെന്നാണ് എന്നത് ശരിയല്ല. രണ്ടും മൂന്നുമാണ് ശരിയായത്. അടുത്ത ഇരുപത്തെട്ട്, കേരളീയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം കേന്ദ്ര ഗവൺമെന്റാണ് സംഘടിപ്പിച്ചത്. സിനിമാ താരങ്ങളാണ് ഇതിലെ ബ്രാൻഡ് അംബാസിഡേഴ്സ്. ഇത് കേന്ദ്ര ഗവൺമെന്റ് ആണെന്നുള്ളത് നമുക്ക് എല്ലാം അറിയാം. അപ്പൊ രണ്ട് വരുന്നത് ഇത് വെട്ടാം, ഓൾ ഓഫ് the above വെട്ടാം, ഓൺലി വൺ ആൻഡ് ടു വെട്ടാം. അപ്പോൾ ഓൺലി വൺ ആൻഡ് ത്രീ ആണ് ശരിയായ ഉത്തരം. അടുത്ത ഇരുപത്തൊൻപത്, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആണ്. ഐക്യരാഷ്ട്ര സംഘടന സർവരാഷ്ട്ര സംഘത്തിന്റെ പിൻഗാമിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു പ്രധാന ഘടകമാണ് സുരക്ഷാ സമിതി. മൂന്ന് ശരിയാണ് നമുക്കറിയാം. അടുത്തത് മുപ്പതാമത്തെ ഒരു ചോദ്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ജി ട്വന്റിയുടെ പതിനെട്ടാമത്തെ ഉച്ചകോടിയായിരുന്നു. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. ഇന്ത്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഉച്ചകോടിയാണ് ഇത്. ഉത്തരം വൺ ആൻഡ് ടു ആണ് ശരിയായത്. ഇത് തെറ്റാണ്. അടുത്തത് മുപ്പത്തൊന്ന്, കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് വിറ്റാമിന്റെ തുടർച്ചയായ അഭാവമാണ്? വിറ്റാമിൻ എയുടെ അഭാവമാണ്. മുപ്പത്തിരണ്ട്, പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയുടെ വാഹകരായ അനോഫിലസ് പെൺകൊതുക് വഴി പകരുന്ന രോഗമേതാ? ഇതിൽ പ്രോട്ടോസോവ രോഗം ഏതാണ്? അത് മലമ്പനിയാണ്. അതങ്ങ് നോക്കിയാൽ മതി. ഓക്കെ. ഇനി മുപ്പത്തിമൂന്ന്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? അത് പാൻക്രിയാസ് ആണ്. ഇനി മുപ്പത്തിനാല്, ഇന്ത്യയിൽ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ നിത്യഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചത് ഇന്ത്യയിൽ എം എസ് സ്വാമിനാഥനാണ്. മറ്റേതാണെങ്കിൽ ലോകത്താണെങ്കിൽ നോർമൻ ഇ ബോർലോഗ് നമുക്ക് പറയാമായിരുന്നു. ഇനി ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത അത് ഋതു കരിതാലാണ്, ഋതു കരിതാൽ. ഇനി പർവ്വതാരോഹകർക്ക് പർവ്വതാരോഹണ വേളയിൽ അവരുടെ മൂക്കിൽ നിന്നും രക്തം പുറത്തേക്ക് വരാറുണ്ട്. എന്തുകൊണ്ട്? അന്തരീക്ഷ മർദ്ദം കുറവും രക്തക്കുഴലുകളിലെ മർദ്ദം കൂടുതലും ആയതിനാലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മുപ്പത്തിയേഴാമത്തെ ചോദ്യം, അതിശ അളവുകളുടെ ഉദാഹരണം താഴെ ചേർത്തവയിൽ നിന്ന് കണ്ടെത്തുക. സമയം, പ്രവേഗം, മർദ്ദം, വ്യാപ്തം, വേഗത. വൺ ആൻഡ് ഫോർ ആണ്, സമയവും വ്യാപ്തവും. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങളിൽ നിന്നും ജലത്തിൽ ഭാഗികമായി ലയിക്കുന്നത് അത് ഫിനോൾ ആണ്, എ ഫിനോൾ. മുപ്പത്തി ഒൻപത്, B C S I N F എന്നീ മൂലകങ്ങളെ അവയുടെ അലോഹ സ്വഭാവത്തിന് ആരോപണം ക്രമീകരിക്കുക. അത് സി ആണ്, സി. നാൽപ്പത്, ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങൾക്ക് നോബൽ പ്രൈസ് മൂന്ന് പേർ പങ്കിട്ടെടുത്തപ്പോൾ അതിൽ രണ്ടുപേർ അലക്സി എക്കിമോവ്, ലൂയിസി ബ്രൂസ് എന്നിവരെങ്കിൽ മൂന്നാമത്തെ വ്യക്തി ഏത് രാജ്യക്കാരനാണ്? അത് അമേരിക്കക്കാരനാണ്. നാൽപ്പത്തൊന്ന്, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം വൺ is to three എന്ന അംശബന്ധത്തിലാണ്. എട്ട് പെൺകുട്ടികൾ മാത്രം വരാതിരുന്ന ദിവസം ആൺകുട്ടികളുടെ എണ്ണത്തിന് ഇരട്ടി പെൺകുട്ടികളുണ്ടായിരുന്നു. എങ്കിൽ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം ഓപ്ഷൻ സി മുപ്പത്തിരണ്ടാണ്. നാൽപ്പത്തിരണ്ട്, ഒരാൾ പന്ത്രണ്ട് മീറ്റർ കിഴക്കോട്ട് നടന്നതിന് ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് പത്ത് മീറ്റർ നടന്നു, വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് നാല് മീറ്റർ നടന്നു, വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് നാല് മീറ്റർ നടന്നു. എങ്കിൽ നടക്കാൻ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുമായുള്ള അകലം എത്രയാണ്? അത് പത്താണ്. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ബ്രാക്കറ്റിൽ two raise to three plus three raise to four plus four raise to five all raise to zero three ആണ്. അത് വൺ ആണ് ഉത്തരം. ഓപ്ഷൻ സി വൺ ആണ് ഉത്തരം. അടുത്ത നാൽപ്പത്തി നാലാമത്തെ ഒരു ചോദ്യം, ഒരു മാസത്തെ ഇരുപതാം തീയതി തിങ്കളാഴ്ച എങ്കിൽ ആ മാസം അഞ്ചു തവണ വരാൻ സാധ്യതയുള്ള ദിവസം അത് വ്യാഴമായിരിക്കും, ഓപ്ഷൻ ബി. നാൽപ്പത്തി അഞ്ച്, മണിക്കൂറിൽ നൂറ്റിയെട്ട് കിലോമീറ്റർ വേഗത്തിൽ ഓടുന്ന തീവണ്ടി നാനൂറ്റി എഴുപത് മീറ്റർ നീളമുള്ള പാലം കടക്കാൻ ഇരുപത് സെക്കൻഡ് സമയമെടുത്താൽ തീവണ്ടിയുടെ നീളം നൂറ്റി മുപ്പതാണ്. ക്ലോക്കിലെ സൂചികൾക്കിടയിലുള്ള കോൺ എഴുപത് ഡിഗ്രി ആകുന്ന സമയം അത് അഞ്ച് നാൽപ്പതാണ്. ഏഴ് സംഖ്യകളുടെ ശരാശരി തൊണ്ണൂറ്റി മൂന്നാണ് എങ്കിൽ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ശരാശരി തൊണ്ണൂറായി. ഒഴിവാക്കിയ സംഖ്യ ഏതാണ്? നൂറ്റി പതിനൊന്ന്. ഇപ്പോൾ അമ്മയ്ക്ക് മകനേക്കാൾ ഇരുപത്തൊന്ന് വയസ്സ് കൂടുതലുണ്ട്. ആറു വർഷം കഴിയുമ്പോൾ മകന്റെ വയസ്സിന്റെ ഇരട്ടിയാണ് അമ്മയുടെ വയസ്സെങ്കിൽ അമ്മയുടെയും മകന്റെയും വയസ്സുകളുടെ തുക അൻപത്തിയൊന്ന്, ഓപ്ഷൻ സി. എഴുപത്തഞ്ച് റേസ് ടു രണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു എഴുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ച് raise to two divided by എഴുപത്തഞ്ച് raise to two divided by ഇരുപത്തഞ്ച് റേസ് ടു ടു. ഉത്തരം ഓപ്ഷൻ ഡി രണ്ടാണ്.
One by one into two plus one by two into three plus one by three into four plus one by four into five is equal to option D four by five ആണ് ഉത്തരം. അടുത്തത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ജ്വലന സ്വഭാവമുള്ള വാതകങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തം ഏത് വിഭാഗത്തിൽ പെടുന്നു? ക്ലാസ് സി വിഭാഗത്തിലാണ് പെടുന്നത്. അടുത്തത് അൻപത്തിരണ്ടാമത്തെ ഒരു ചോദ്യമാണ്. ചില പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതക രൂപത്തിലാകുന്നു. ഈ പ്രതിഭാസമാണ് ഉത്പതനം. അൻപത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ കത്താൻ സഹായിക്കുന്ന വാതകം അത് ഓക്സിജൻ ആണ്. ഇനി എൽ പി ജി ലീക്ക് മണത്തിലൂടെ തിരിച്ചറിയുന്നതിനായി എൽ പി ജിയിൽ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? അത് ഈതൈൽ മെർക്യാപ്റ്റൻ ആണ്. A B C dry chemical പൗഡറിലെ പ്രധാന ഘടകമായ രാസവസ്തു മോണോ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. ബ്യൂട്ടൈന്റെ ഉയർന്ന ജ്വലന പരിധി എത്ര ശതമാനമാണ്? ഒൻപത് ശതമാനം. എം എസ് ഡി എസിന്റെ പൂർണ്ണരൂപം എന്താണ്? മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റ് എന്നതാണ്. അടുത്തത് കത്താൻ പര്യാപ്തമായ ഒരു വാതകവും വായുവും ചേർന്ന മിശ്രിതം ഒരു ജ്വാലയുടെ സാന്നിധ്യത്തിൽ മിന്നൽ മാത്രയിൽ കത്തി അണയുന്നതിന് വേണ്ട കുറഞ്ഞ ഊഷ്മാവാണ് ഫ്ലാഷ് പോയിന്റ് എന്ന് പറയുന്നത്. എന്താണ് ഫ്ലാഷ് പോയിന്റ്? അടുത്ത അൻപത്തി ഒമ്പത്, T E C ternary eutectic ക്ലോറൈഡിലെ ഘടകങ്ങൾ calcium chloride, potassium chloride, barium chloride എന്നിവയാണ്. ഇനി അറുപതാമത്തെ ചോദ്യം, ജലത്തിന്റെ ബാഷ്പീകരണ ലീനതാപം എത്ര കിലോഗ്രാം ജൂൾ പെർ കിലോഗ്രാം ആണ്? അത് ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് into ten raise to five ആണ്. അടുത്തത് അറുപത്തൊന്ന്, പ്രഥമ ശുശ്രൂഷയിൽ ഡ്രാബ് എന്നതിന്റെ ഫുൾ ഫോം എന്താണ്? Danger response airway and breathing ആണ്. അറുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യമായി കണക്കാക്കുന്നത് മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാമാണ്. അതായത് ജീവൻ രക്ഷിക്കുക, കൂടുതൽ മുറിവുകളില്ലാതെ സംരക്ഷിക്കുക, അപകടത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് സഹായിക്കുക. അടുത്തത് ഫസ്റ്റ് ഡിഗ്രി പൊള്ളലിന് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ ഇവയിലേതാണ്? പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം കൊണ്ട് ധാര ചെയ്യുക. അടുത്തത് ഫ്രോസ്റ്റ് ബൈറ്റ് സംഭവിക്കുന്നത് താഴെ പറയുന്ന ഏത് കാരണം കൊണ്ടാണ്? ശക്തമായ തണുപ്പ് മൂലമാണ്. സ്കാൾഡ് എന്താണ്? നീരാവി കൊണ്ടോ തിളച്ച ദ്രാവകങ്ങൾ മൂലമോ തൊലിക്കുണ്ടാകുന്ന മുറിവാണ്. ഇനി മാക്സിമം ഇൻഹലേഷൻ ശേഷം പരമാവധി പുറത്തേക്ക് വിടാവുന്ന വായുവിന്റെ അളവിനെ പറയുന്ന പേരാണ് വൈറ്റൽ കപ്പാസിറ്റി എന്നത്. അടുത്ത അറുപത്തി ഏഴാമത്തെ ഒരു ചോദ്യമാണ്. ഹൈപ്പോക്സിക് ഹൈപ്പോക്സിക് കാരണം എന്താണ്? അന്തരീക്ഷത്തിൽ ആവശ്യമായ അളവിൽ ഓക്സിജൻ ഇല്ലാത്തത് കൊണ്ടാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്സ് ബോൺ, സ്റ്റേപ്പിസ് ബോൺ. അറുപത്തൊമ്പത്, പാമ്പ് കടിയേറ്റയാൾക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ താഴെ പറയുന്നത് ഏതാണ്? മുകളിൽ പറഞ്ഞതെല്ലാമാണ്. ശാന്തമായി കിടക്കുന്നതിനോ ഇരിക്കുന്നതിനോ അനുവദിക്കണം. മുറിവ് വൃത്തിയുള്ളതും ഉണങ്ങിയതുമായ തുണി കൊണ്ട് മൂടണം. മുറിവ് സോപ്പ് വെള്ളം ഉപയോഗിച്ച് കഴുകണം. അടുത്തത് പ്രഥമ ശുശ്രൂഷയിൽ താഴെ പറഞ്ഞിരിക്കുന്നവ കൃത്യമായ പ്രവർത്തനക്രമത്തിൽ ചിട്ടപ്പെടുത്തുക. ശ്വാസത്തിന്റെ പുനഃസ്ഥാപനം, ബ്ലീഡിംഗ് നിർത്തുക, ഷോക്ക് നൽകുക, സഹായത്തിന് വേണ്ടി മെഡിക്കൽ ടീമിനെ വിളിക്കുക. ഒന്ന് മൂന്ന് നാല് രണ്ട്. അതായത് ഒന്ന് ശ്വാസകോശത്തിന്റെ പുനഃസ്ഥാപനം, ഷോക്ക് നൽകുക, സഹായത്തിന് വേണ്ടി മെഡിക്കൽ ടീമിനെ വിളിക്കുക, ബ്ലീഡിംഗ് നിർത്തുക എന്നതാണ്. അടുത്തത് എഴുപത്തൊന്ന്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ട്രാൻസ്പോർട്ട് വാഹനം ഏതാണ്? ഈ കൊടുത്തിരിക്കുന്നതിൽ ഒന്നുമല്ല എന്നതാണ് ഉത്തരം. എഴുപത്തി രണ്ട്, ഡ്രൈവർ ഉൾപ്പെടെ ഒൻപതിലധികമോ അധികമോ യാത്രക്കാരെ കയറ്റാവുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് അഞ്ച് ടണ്ണിൽ കൂടുതലുള്ള മോട്ടോർ വാഹനങ്ങൾ കാറ്റഗറി ഡാഷ് വാഹനങ്ങൾ നിന്ന് നിർവചിക്കും എം ത്രീ വാഹനങ്ങളാണ്. എഴുപത്തിമൂന്ന്, ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിന്റെ കാലാവധിക്ക് പരമാവധി എത്ര ദിവസം മുമ്പ് സമർപ്പിക്കുക? മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം, അതായത് ഒരു വർഷം.
എഴുപത്തിനാലാമത്തതാണ് ചോദ്യം. ലേണേഴ്സ് ലൈസൻസ് ഉള്ള വ്യക്തി വാഹനം ഓടിച്ചു പഠിക്കുമ്പോൾ പഠിക്കുന്ന വാഹനത്തിന്റെ മുൻവശത്തും പിറകുവശത്തും വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം. ജൂനിയർ ലൈസൻസിംഗ് അതോറിറ്റിയുടെ അധികാരം എന്താണ്? പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുക. ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പരിശോധിക്കാൻ അധികാരമുള്ള ആളാണ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ. എഴുപത്തിയേഴ്, ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് രജിസ്ട്രേഷൻ കാലാവധിക്ക് പരമാവധി ഡാഷ് ദിവസം മുമ്പ് അപേക്ഷിക്കാവുന്നതാണ്. അറുപത് ദിവസം മുമ്പ് അപേക്ഷിക്കാവുന്നതാണ്. എഴുപത്തിയെട്ട്, ഒരു വാഹനം അല്ല വാഹനം ഒരു സ്ഥലത്ത് ഡാഷ് മിനിറ്റിലധികം നിർത്തുന്നതിന് പാർക്കിംഗ് എന്ന് നിർവചിച്ചിരിക്കുന്നു. അത് മൂന്ന് മിനിറ്റിലധികം നിർത്തുന്നതിനാണ്. ഒരു തുരങ്കത്തിനകത്ത് വാഹനം പാർക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ റിഫ്ലക്റ്റീവ് ത്രികോണം വാഹനത്തിൽ നിന്നും ഡാഷ് മീറ്റർ മുമ്പിലും പുറകിലും വയ്ക്കണം. ഇരുപത് മീറ്റർ മുമ്പിലും പിറകിലും വയ്ക്കണം. അടുത്ത എൺപതാമത്തെ ചോദ്യമാണ്. മൾട്ടി ടോൺഡ് ഹോൺ അല്ലെങ്കിൽ ഫ്ലാഷർ ലൈറ്റ് പ്രവർത്തിപ്പിച്ചു പോകുന്ന എമർജൻസി വാഹനത്തിൽ നിന്ന് ഡ്രൈവർ പാലിക്കേണ്ട കുറഞ്ഞ ദൂരം അൻപത് മീറ്റർ ആണ്. എൺപത്തൊന്ന്, പെഡസ്ട്രിയൽ ക്രോസിംഗിൽ നിന്നും എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത്? അഞ്ച് മീറ്റർ. ചങ്ങലകൾ അല്ലെങ്കിൽ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന വാഹനവും വലിക്കപ്പെടുന്ന വാഹനവും തമ്മിലുള്ള പരമാവധി ദൂരം അഞ്ച് മീറ്റർ ആണ്. എമർജൻസി വാഹനങ്ങളുടെ മുൻഗണനാക്രമം ആദ്യ ആംബുലൻസ്, പിന്നെ ഫയർ, പിന്നെ പോലീസ്. എൺപത്തിനാല്, ഗുഡ്സ് വാഹനങ്ങൾക്ക് കേരളത്തിലെ റോഡുകളിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എൺപത് കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാവുന്ന കുറ്റം ഏതാണ്? മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം. അതായത് ഡ്രൈവർ പുകവലിച്ചുകൊണ്ട് പബ്ലിക് സർവീസ് വാഹനം ഓടിക്കുക, യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോവുക, ഗുഡ്സ് വാഹനങ്ങളിൽ അമിതഭാരം കയറ്റുക എന്നെല്ലാം അതൊരു കാരണമാണ്. എൺപത്തി ആറാമത്തെ ചോദ്യമാണ്. കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത പരിധി സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ. സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത പരിധി അൻപത് കിലോമീറ്റർ പെർ അവർ ആണ്. സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗത പരിധി അൻപത് കിലോമീറ്റർ പെർ അവർ ആണ്. ഇത് ഒന്നും രണ്ടും ശരിയാണ്. എൺപത്തിയേഴ്, കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത പരിധി സംബന്ധിച്ച് ആറു ലൈൻ റോഡിലെ പരമാവധി വേഗത നൂറ്റിപ്പത്ത് കിലോമീറ്റർ പെർ അവർ, ഇരുചക്ര വാഹനങ്ങൾക്ക് പരമാവധി വേഗത പരിധി എൺപത് കിലോമീറ്റർ പെർ. ഇതിൽ ഒന്ന് ശരി, രണ്ട് തെറ്റുമാണ്. യു എൽ ഡബ്ല്യു എന്നത് എന്തിന്റെ ചുരുക്കെഴുത്താണ്? അൺലോഡ് വെയിറ്റ് എന്നതിന്റെയാണ്. അടുത്തത്, ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, പ്രദേശം, ഉദ്ദേശം സംബന്ധിച്ച സംബന്ധിച്ച ആധികാരിക രേഖ, അതിനെയാണ് പെർമിറ്റ് എന്ന് പറയുന്നത്. എന്താണ് പെർമിറ്റ് എന്ന്? അടുത്തത്, ലൈസൻസ് എടുക്കാൻ പ്രായമാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ചു പിടിക്കപ്പെട്ടാൽ സ്വീകരിക്കാവുന്ന നിയമ നടപടികൾ. വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കാൻ അനുമതി നൽകിയാൽ അവർക്ക് മൂന്ന് വർഷം വരെ തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പന്ത്രണ്ട് മാസത്തേക്ക് ക്യാൻസൽ ചെയ്യപ്പെടാം. കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിൽ നിന്നും അയോഗ്യത. കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ജസ്റ്റിസ് ആക്ട് രണ്ടായിരം മൂലം നടപടി. ഇതെല്ലാം ശരിയാണ്. അടുത്ത തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്, നമുക്ക് നോക്കാം. അതായത് വഴിയാത്രക്കാരനായ ബാലു റോഡിൽ നടന്ന അപകടത്തിൽ പരിക്കുപറ്റി വീണ് കിടക്കുന്ന ഒരാളെ കാണുന്നു. ബാലു അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കുകയും ഒരു ആംബുലൻസ് വിളിച്ച് അയാളെ ഒരു ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രി പരിക്ക് പറ്റിയ അയാളെ അഡ്മിറ്റ് ചെയ്യുകയും പോലീസിനെ വിളിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ബാലു ഒന്ന്, തന്റെ വിവരങ്ങൾ പോലീസിനും ആശുപത്രിക്കും നിർബന്ധമായും കൊടുക്കണം. രണ്ട്, പരിക്ക് പറ്റിയ ആളുടെ ആദ്യ ചികിത്സാ ചെലവുകൾ വഹിക്കണം. മൂന്ന്, കോടതിയിൽ നിർബന്ധമായും സാക്ഷിയാകണം. നാല്, ഗുഡ് സമരിറ്റനായ ഒരാളുടെ അവകാശപ്രകാരം മേൽപ്പറഞ്ഞ മൂന്ന് ഓപ്ഷനിലെ കാര്യങ്ങൾ ഒഴിവാക്കി അവിടെ നിന്ന് പോകാം. ഇത് നാല് മാത്രമാണ് ശരി.
തൊണ്ണൂറ്റി രണ്ട്, രണ്ട് ഗ്രാമീണർ റോഡിൽ നടന്ന ഒരു അപകടം കാണുകയും പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവർ പോലീസിനോട് മേൽക്കാര്യത്തിന് സാക്ഷിയാകാൻ ശ്രമിച്ചു. അങ്ങനെയെങ്കിൽ പോലീസ് അവർക്ക് സമയനഷ്ടം വരുത്താതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഗ്രാമീണർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് മൊഴിയെടുക്കണം. അങ്ങനെ മൊഴിയെടുക്കാൻ ഗ്രാമീണരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പോലീസ് യൂണിഫോം ഒഴിവാക്കി സാധാരണ വേഷത്തിലായിരിക്കണം. ഗ്രാമീണരെ പോലീസ് സ്റ്റേഷനിൽ നിർബന്ധമായും വിളിപ്പിക്കണം. ഒന്നും രണ്ടും മൂന്നുമാണ് ശരി. അടുത്ത എൻ എച്ച് എ ഐ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ടോൾ പിരിക്കുന്ന സംവിധാനമാണ് ഫാസ്ടാഗ് എന്ന് പറയുന്നത്. അടുത്തത് തൊണ്ണൂറ്റിനാല്, ഡ്രൈവറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ കുറ്റമെന്നത് നിയമപരമായ വേഗത പരിധിക്ക് മുകളിൽ വാഹനം ഓടിക്കുന്നത്, അപകടകരമായി വാഹനം ഓടിക്കുന്നത്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്, ഹെൽമെറ്റ് വയ്ക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നത്. ഇതിൽ ഒന്നും രണ്ടും മൂന്നും നാലും എന്താണ്? ലൈസൻസ് ചെയ്യപ്പെടാവുന്ന കുറ്റമാണ്. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യമാണ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവ ഇലക്ട്രോണിക്കായും നിയമപരമായും സമർപ്പിക്കാവുന്ന മാർഗമാണ് M Parivahan, Digi Locker, S M S, WhatsApp. ഇതിൽ ഒന്നും രണ്ടും, അതായത് എം പരിവാഹനും ഡിജി ലോക്കറും മാത്രമാണ് ശരി. അടുത്ത തൊണ്ണൂറ്റിയാറ്, വൈറ്റഡ് ഡെസിബൽ എന്നതിന്റെ എന്തിന്റെ യൂണിറ്റ് ആണ്? ശബ്ദത്തിന്റെ യൂണിറ്റ് ആണ്. വി എൽ ടി ഡി എന്തിന്റെ ചുരുക്കെഴുത്താണ്? വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസിന്റെ ചുരുക്കെഴുത്താണ്. അടുത്തത് spark arrester, glass label, emergency information panel എന്നിവ ഓപ്ഷൻ സി അപായകരമായ വസ്തുക്കൾ കയറ്റുന്ന ചരക്ക് വാഹനങ്ങൾക്ക് വേണ്ടതാണ്. ഇനി തൊണ്ണൂറ്റി ഒൻപത്, സ്പീഡ് ഗവർണർ വാഹനത്തിൽ ചെയ്യുന്നത് എന്താണ്? വാഹനത്തിന്റെ വേഗത നിശ്ചിത പരിധിക്ക് മുകളിൽ പോകുന്നത് തടയുന്നു. ഇനി നൂറാമത്തെ ചോദ്യം, കേരളത്തിലെ സ്വകാര്യ സ്റ്റേജ് കാരിയേജ് ബസ്സുകളുടെ അനുവദിക്കപ്പെട്ട നിയമപ്രകാരം ബസ്സിനടിക്കേണ്ട നിറം സിറ്റിയിലാണെങ്കിൽ ഡീപ്പ് സ്കൈ ബ്ലൂ, മൊഫ്യൂസിലാണെങ്കിൽ ലൈം ഗ്രീൻ, ലിമിറ്റഡ് സ്റ്റോപ്പിലാണെങ്കിൽ വിവിഡ് പിങ്ക് എന്നിവയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ഇന്ന് നടന്ന നമ്മുടെ FIREMAN DRIVER പരീക്ഷയിലെ പ്രധാന ചോദ്യങ്ങളും അതിന്റെ സോൾവ്ഡ് ആൻസർ കീ. ഓക്കെ, വിശദമായി പരിശോധിച്ച് നോക്കുക. ഇതിന്റെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടാകുമ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. Okay, thank you.